സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യത്തെ ആനുകൂല്യ വിതരണം ആരംഭിച്ച സാഹചര്യത്തിൽ വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണത്തോടൊപ്പം തന്നെ കുടിശ്ശിക വിതരണ നടപടികൾ ആരംഭിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴിയും പെൻഷൻ തുക എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ പെൻഷൻ പുനഃക്രമീകരണത്തിന്റെ ഭാഗമായി പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്കും വിവിധ ജില്ലകളിലെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരുടെ അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പുതിയ ആനുകൂല്യ വിതരണ നടപടിക്രമങ്ങളുടെ ഭാഗമായി അറിയിപ്പുകൾ ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നമ്മുടെ പത്രങ്ങളിലൊക്കെ തന്നെ പ്രാദേശിക പേജുകളിൽ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ നൽകിയിരിക്കുന്നതായി കാണാൻ സാധിക്കും. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ തദ്ദേശ സ്ഥാപനങ്ങൾ നിർദ്ദേശിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യ പെൻഷൻ വിതരണം അവസാനിച്ച സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിലെ തനത് പെൻഷൻ തുക വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയും ഇതോടൊപ്പം തന്നെ കുടിശ്ശികയായി കിടക്കുന്ന മൂന്ന് മാസത്തിലെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണം വിവിധ ഘട്ടങ്ങളിലായി ഈ സാമ്പത്തിക വർഷം മുതൽ ആരംഭിക്കുന്നു. വീടുകളിൽ പെൻഷൻ തുക എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾ പെൻഷൻ വിതരണം ചെയ്യുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർക്ക് യാതൊരുവിധ തുകയും ഫീസായി നൽകേണ്ടതില്ല എന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മാസങ്ങളോളമായി നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസം ഏഴിന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കേന്ദ്രവിഹിതം മാസങ്ങളോളമായി മുടങ്ങുന്ന ഗുണഭോക്താക്കൾ അവരവരുടെ പെൻഷൻ ലഭിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. മൂന്ന് ഗഡു പെൻഷൻ തുക കൂടി ഈ സാമ്പത്തിക വർഷം മുതൽ ലഭിച്ചു തുടങ്ങുമെന്ന് ധനമന്ത്രി വാർത്താ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ ഇന്നലെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി മൂവായിരം കോടി രൂപ വായ്പയെടുത്ത സാഹചര്യത്തിലും തുക ഇന്നലെ എത്തിച്ചേർന്ന സാഹചര്യത്തിലും വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ഈ ആഴ്ച മുതൽ ആരംഭിക്കും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.